അതിരൂക്ഷമായ വെള്ളക്കെട്ടിലും റോഡ് തകർന്നതിലും വാഴ നട്ട് പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് രംഗത്ത്. malappuram പയ്യനങ്ങാടി മീനടത്തൂർ റോഡിലായിരുന്നു സമര പരിപാടികൾ. റോഡ് നിർമ്മാണത്തിലെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം.
Thannoor ഗ്രാമപഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപ ഉപയോഗിച്ച് ഒന്നര മാസം മുമ്പ് നവീകരിച്ചതാണ് മീനത്തൂർ ഗേറ്റ് റോഡ്. ഈ റോഡാണ് തകർന്നു കിടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് മീനടത്തൂർ മേഖലാ മുസ്ലിം ലീഗ് കമ്മിറ്റി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. വെള്ളക്കെട്ട് മൂലം വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. വിഷയത്തിൽ പരിഹാരം കാണുമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും നിരവധി തവണ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും സ്ഥലം MLA ആയ മന്ത്രിക്കും താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും പരാതി നൽകിയിരുന്നു. ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധ പരിപാടികൾ. മുസ്ലിം ലീഗ് സെക്രട്ടറി ടി.പി. റസാഖ് സമരം ഉദ്ഘാടനം ചെയ്തു.
മീനടത്തൂർ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നത്. ഞങ്ങളുടെ വീടും പരിസരവുമൊക്കെ ഈ റോഡിനോട് സമീപത്ത് കിടക്കുന്നതാണ്. സ്വന്തം വീട്ടിൻ്റെ മുന്നിൽ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തേണ്ടി വന്നത് ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പി അഷ്റഫ്, വി കുഞ്ഞു, ഉവൈസ്, പി അയ്യൂബ്, ജംഷീർ അലി എന്നിവർ നേതൃത്വം നൽകി. Malabar Times, Tanur.